അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി അൽഹംദുലില്ലാ അല്ലദീ ഹദാന ലിഹാദാ വമാ കുന്നാ ലിനഹ്തദിയ ലൗലാ അൻ ഹദാനല്ലാഹ് അമ്മാ ബഅദ്. അല്ലാഹുമ്മ റബ്ബി ശ്റഹ് ലീ സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. ഏറെ സ്നേഹാദരനായ സത്യവിശ്വാസികളെ, സത്യവിശ്വാസിനികളെ, വിശുദ്ധ ഖുർആനിൻ്റെ പഠിതാക്കളെ, വിശുദ്ധ ഖുർആനിലെ 67-ാം അധ്യായം സൂറത്തു മുൽക്കിലെ 28 വരെയുള്ള വചനങ്ങൾ നമ്മൾ പഠിച്ചു. 28-ാമത്തെ വചനത്തിൽ അള്ളാഹുവിൻ്റെ ഒരു ചോദ്യമായിരുന്നു നാം കേട്ടത്, പഠിച്ചത്. അള്ളാഹുവിൻ്റെ ശിക്ഷ എങ്ങാനും ഇവിടെ വന്നിറങ്ങിക്കഴിഞ്ഞാൽ ഒന്നുകിൽ അള്ളാഹു വിശ്വാസികളെ ഉൾപ്പെടെ നശിപ്പിച്ചാലും, അല്ലെങ്കിൽ വിശ്വാസികളെ സംരക്ഷിച്ച് അള്ളാഹുവിൻ്റെ റഹ്മത്തിനാൽ അവരെ സംരക്ഷിച്ച് ബാക്കി ഭൂമിയിലുള്ള ആളുകളെ മൊത്തം നശിപ്പിച്ചാലും ശരി, നിങ്ങളെ രക്ഷിക്കാൻ, സത്യനിഷേധികളായ ആളുകളെ രക്ഷിക്കാൻ ആരാണുള്ളത് എന്ന് ഒരു പ്രസക്തമായ ചോദ്യം. കാരണം വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം ഈ ദുനിയാവിൽ നശിച്ചാലും പാരത്രിക ലോകത്ത് രക്ഷയുണ്ട് എന്ന് വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. അപ്പോൾ പാരത്രിക ലോകത്ത് രക്ഷപ്പെടാൻ സാധിക്കും. എന്നാൽ ആരാണ് നിങ്ങളെ അദാബുൻ അലീം, വേദനാജനകമായ ശിക്ഷയിൽ നിന്ന് രക്ഷിക്കാൻ ആരുണ്ട് എന്ന ഒരു പ്രസക്തമായ ചോദ്യം അവിടെ നിലനിൽക്കുന്നുണ്ട്. അതോടൊപ്പം പറയാനും അവരെ കേൾപ്പിക്കാനും അവർക്ക് ചിന്തിക്കാനുമുള്ള അവസരമായിക്കൊണ്ട് 29-ാമത്തെ ഒരായത്ത് നമ്മെ പഠിപ്പിക്കുന്നു. 29-ാമത്തെ ആയത്ത് കേൾക്കാം.
قل هو الرحمن آمنا به وعليه توكلنا فستعلمون من هو في ضلال مبين.
അള്ളാഹു പറയുകയാണ്, ഖുൽ ഹുവർ റഹ്മാനു ആമന്നാ ബിഹി വഅലൈഹി തവക്കൽനാ. ഖുൽ, നബിയെ പറഞ്ഞു കൊടുക്കുക, ഹുവർ റഹ്മാൻ, അള്ളാഹു പരമകാരുണ്യവാനാണ്, കരുണ ചെയ്യുന്നവനാണ്. ഈ ദുനിയാവിൽ നമ്മൾ പരസ്പരം കാണിക്കുന്ന കാരുണ്യം, ഒരു വന്യമൃഗം തൻ്റെ ചോരക്കുഞ്ഞിനോട് കാണിക്കുന്ന സ്നേഹം, മറ്റു മൃഗങ്ങളെ വേട്ടയാടി ഭക്ഷിക്കുന്ന അങ്ങനെ ജീവിക്കുന്ന മൃഗങ്ങൾ പോലും തൻ്റെ ചോരക്കുഞ്ഞിനോട് കാണിക്കുന്ന വാത്സല്യം, ഇതെല്ലാം അള്ളാഹുവിൻ്റെ കാരുണ്യത്തിൽപ്പെട്ടതാണ്. ഈ ദുനിയാവിൽ അള്ളാഹുവിൻ്റെ 100 കാരുണ്യത്തിൽ ഒരു കാരുണ്യം മാത്രമാണ് സംവിധാനിച്ചിട്ടുള്ളത്. ആ കാരുണ്യത്തിലാണ് ഉമ്മ തൻ്റെ മക്കളെ പോറ്റി വളർത്തുന്നത്. പ്രയാസത്തിൻ്റെ മേൽ പ്രയാസം അനുഭവിച്ചുകൊണ്ട് വയറ്റിൽ ചുമന്ന് പിന്നെ മുലയൂട്ടി അങ്ങനെ കഷ്ടപ്പെട്ട് ഉമ്മ തൻ്റെ കുട്ടികളെ വളർത്തുന്നു. വാപ്പ തൻ്റെ മക്കളെ നോക്കുന്നു. എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടാക്കിയാൽ പോലും മക്കളല്ലേ എന്ന് പറഞ്ഞ് അവരോട് കരുണ കാണിക്കുന്നു. വന്യമൃഗങ്ങൾ പരസ്പരം കരുണ കാണിക്കുന്നു. ഇങ്ങനെ മനുഷ്യനും മറ്റു ഇതര ജീവികളും പരസ്പരം കരുണ കാണിക്കുന്നതിൻ്റെ അടിസ്ഥാനം അള്ളാഹുവിൻ്റെ റഹ്മാനായ റബ്ബിൻ്റെ കാരുണ്യത്തിൻ്റെ 1% ഈ ദുനിയാവിൽ സംവിധാനിച്ചു എന്നതുകൊണ്ടാണ്.
ആ റബ്ബിൻ്റെ കാരുണ്യം അതെല്ലാ ആളുകൾക്കും, അത് സത്യനിഷേധികൾക്കും കാഫിരീങ്ങൾക്കും അതുപോലെ തന്നെ നിരീശ്വരവാദിക്കും അള്ളാഹു ഇല്ല എന്ന് വാദിക്കുന്നവർക്കും എല്ലാവർക്കും അവൻ്റെ കാരുണ്യം ഈ ദുനിയാവിൽ സംവിധാനിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് രാവും പകലും മാറി വരുമ്പോൾ അതിൻ്റെ ആസ്വാദനങ്ങൾ വിശ്വാസികളല്ലാത്ത ആളുകളും ആസ്വദിക്കുന്നത്. അതുകൊണ്ടാണ് വായു ശ്വസിക്കുന്നത്. അതുകൊണ്ടാണ് ആകാശലോകത്ത് നിന്ന് പെയ്തിറങ്ങുന്ന പേമാരി എല്ലാവർക്കും ഒരുപോലെ ആസ്വദിക്കാൻ സാധിക്കുന്നത്. ഇങ്ങനെ എല്ലാവർക്കും കിട്ടുന്ന കാരുണ്യം അള്ളാഹു ഈ ദുനിയാവിൽ സംവിധാനിച്ചു. അവനാണ് റഹ്മാൻ. ആ റഹ്മാനിൽ ഞങ്ങൾ വിശ്വസിച്ചിരിക്കുന്നു. ആമന്നാ ബിഹി, രണ്ട് കാര്യങ്ങളാണ് അവിടെ പറഞ്ഞത്. റഹ്മാനായ റബ്ബിൽ ഞങ്ങൾ വിശ്വസിച്ചിരിക്കുന്നു. ആ റഹ്മാനിന്റെ പ്രത്യേകത റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ സ്വഹാബികൾക്ക് പഠിപ്പിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് ഒരു സന്ദർഭത്തിൽ യുദ്ധത്തിന്റെ വേളയിൽ പ്രവാചകൻ ഒരു സ്ത്രീയെ ചൂണ്ടിക്കാണിച്ചു. യുദ്ധത്തിൽ തൻ്റെ കുഞ്ഞിനെ നഷ്ടപ്പെട്ടു. ആ കുഞ്ഞിനെ കിട്ടിയപ്പോഴേക്ക് വാരിപ്പുണർന്ന് തൻ്റെ മാറോട് ചേർത്ത് പാല് കൊടുക്കുന്ന, മുല കൊടുക്കുന്ന സ്ത്രീയെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് സ്വഹാബികളോട് ചോദിക്കുകയാണ്, ആ കുട്ടിയെ ആ ഉമ്മ തീയിലേക്ക് വലിച്ചെറിയുമെന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ? അപ്പോൾ സ്വഹാബികൾ പറഞ്ഞു, 9 മാസം ഗർഭം ചുമന്ന് നൊന്ത് പ്രസവിച്ച ഉമ്മ എങ്ങനെയാണ് ആ കുട്ടിയെ തീയിലേക്ക് വലിച്ചെറിയുക? ഒരിക്കലുമില്ല. അപ്പൊ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ അള്ളാഹുവിന്റെ കാരുണ്യത്തെക്കുറിച്ച് പഠിപ്പിച്ചു കൊടുക്കുകയാണ്. അള്ളാഹു അർഹമു, അള്ളാഹു ജനങ്ങളോട് മനുഷ്യരോട് ഇതിനേക്കാൾ കാരുണ്യവാനാണ്. അർഹമു ബി ഇബാദിഹി, അവന്റെ അടിമകളോട് അങ്ങേയറ്റം കാരുണ്യം കാണിക്കുന്നവനാണ്. ഈ ഉമ്മ തൻ്റെ കുഞ്ഞിനോട് കാണിക്കുന്നതിനേക്കാൾ കാരുണ്യമാണ് അള്ളാഹു കാണിക്കുന്നത്. അങ്ങനെയുള്ള റഹ്മാനിൽ ഞങ്ങൾ വിശ്വസിച്ചിരിക്കുന്നു. തീർന്നില്ല, രണ്ടാമത്തെ ഒരു സമർപ്പണം കൂടി അവിടെ കാണാൻ സാധിക്കും. വ അലൈഹി തവക്കൽന, അങ്ങനെയുള്ള റഹ്മാനിൽ ഞങ്ങളെല്ലാം ഭരമേൽപ്പിച്ചിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ഈ ദുനിയാവ് നശിച്ചാലും ഞങ്ങൾക്കൊന്നും വരാനില്ല, ആ റബ്ബ് ഞങ്ങളെ ഏറ്റെടുത്തോളും എന്ന വിശ്വാസം. തവക്കുൽ അള്ളാഹുവിനോട് മാത്രമാണ്. ചില ആളുകൾ നൂലിൽ തവക്കുൽ ചെയ്യുന്ന ആളുകളെ കാണാൻ പറ്റും. ചില ആളുകൾ ജാറത്തിലേക്കും മക്കബറയിലേക്കുമെല്ലാം പോയി അവരിലേക്ക് ഭരമേൽപ്പിക്കുന്ന, കുട്ടിയില്ലാത്തതിൻ്റെ പേരിൽ പ്രയാസം മാറാൻ, രോഗം മാറാൻ, ഇങ്ങനെ ജാറത്തിലേക്കും മക്ബറയിലേക്കും അതുപോലെയുള്ള ചില അന്ധവിശ്വാസങ്ങളിലേക്ക് പോകുന്ന ആളുകളെ കാണാൻ പറ്റും. എന്നാൽ വിശ്വാസികൾ റബ്ബിലേക്ക് മാത്രമാണ് തവക്കുൽ ചെയ്യുന്നത്. വീട്ടിൽ നിന്ന് പുറത്തിറങ്ങുമ്പോൾ പോലും, ഒരു യാത്ര പുറപ്പെടുമ്പോൾ പോലും, മറ്റൊരു നാട്ടിലേക്ക് പോകുമ്പോൾ പോലും, അല്ലെങ്കിൽ വീട്ടിൽ നിന്ന് പുറപ്പെടുമ്പോൾ പറയാൻ പറഞ്ഞ പഠിപ്പിച്ച ഒരു പ്രാർത്ഥന, ബിസ്മില്ലാ തവക്കൽതു അലല്ലാ ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ, ഇങ്ങനെയുള്ള പ്രാർത്ഥനകളാണ് വിശ്വാസികളെ പഠിപ്പിക്കപ്പെട്ടിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ അല്ലല്ലാത്ത ഒരാളോടും ഒരു ശക്തിയോടും ഒരു വ്യക്തിയോടും ഒരു കബറാളികളോടും ഒരു പുണ്യപുരുഷന്മാരോടും നബിമാരോടും അമ്പിയാക്കന്മാരോടും ഔലിയാക്കന്മാരോടും ഒരിക്കലും തവക്കുൽ ചെയ്യാൻ പാടില്ല എന്നാണ് ഇസ്ലാം പഠിപ്പിക്കുന്നത്. ഇവിടെ വിശ്വാസികൾ പ്രഖ്യാപിക്കുകയാണ്, അങ്ങനെയുള്ള റഹ്മാനിൽ ഞങ്ങൾ വിശ്വസിച്ചിരിക്കുന്നു, ആ റഹ്മാനിൽ സർവ്വതും ഞങ്ങൾ ഭരമേൽപ്പിച്ചിരിക്കുന്നു, ഞങ്ങൾക്കിനി എന്തു വന്നാലും ശരി റബ്ബ് നമ്മളെ ഏറ്റെടുക്കും എന്ന വിശ്വാസത്തോടുകൂടി അവർ സമർപ്പിക്കുകയാണ്. എന്നിട്ട് പറയുന്നു, ഫസതഅലമൂന മൻ ഹുവ ഫീ ളലാലിൻ മുബീൻ, വ്യക്തമായ വഴികേടിൽ, അധർമ്മത്തിൽ, ഈ അന്ധകാരത്തിൽ, ഇരുട്ടിൽ തപ്പിത്തടയുന്നതാര് എന്ന് നിങ്ങൾ തീർച്ചയായും തിരിച്ചറിയുന്ന, അറിയുന്നൊരവസ്ഥയുണ്ടാകും, അറിയുക തന്നെ ചെയ്യും എന്ന് അവിടെ പഠിപ്പിക്കുന്നു. ഇനി മറ്റൊരു ചോദ്യമാണ് 67-ാം അധ്യായത്തിലെ 30-ാമത്തെ വചനം, അതായത് അവസാനത്തെ വചനമാണ്. ആ ചോദ്യം നമുക്ക്, ആ ആയത്ത് നമുക്കൊന്ന് കേൾക്കാം.
قل أرأيتم إن أصبح ماؤكم غورا فمن يأتيكم بماء معين.
അള്ളാഹു സുബ്ഹാനഹു വ തആല ചോദിക്കാൻ വേണ്ടി പറയുകയാണ്, ഖുൽ അറഅയ്തും ഇൻ അസ്ബഹ മാഉകും ഗൗറ. ഖുൽ, നബിയെ ചോദിക്ക, പറയുക, അറഅയ്തും, നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ, നിങ്ങൾ മനസ്സിലാക്കുന്നുണ്ടോ, ഇൻ അസ്ബഹ, അസ്ബഹ എന്ന് പറഞ്ഞാൽ പ്രഭാതത്തിലായി എന്നാണ്, അംസ എന്ന് പറഞ്ഞാൽ പ്രദോഷത്തിലായി എന്നാണ്. അപ്പോൾ പ്രഭാതത്തിൽ നിങ്ങളൊന്ന് ഉറങ്ങി എണീക്കുമ്പോഴേക്ക്, പ്രഭാതത്തിലാകുമ്പോഴേക്ക് മാഉക്കും ഗൗറ, നിങ്ങളുടെ വെള്ളം, ഭൂമിയിൽ നിങ്ങൾക്ക് വേണ്ടി സംവിധാനിച്ച നിങ്ങളുടെ വെള്ളം, ഉറവകൾ, അരുവികൾ, തോടുകൾ, അല്ലെങ്കിൽ കുളങ്ങൾ, കടലു എല്ലാം അത് വറ്റി വരണ്ട്, ഗൗറൻ വറ്റി വരണ്ട് പോയി കഴിഞ്ഞാൽ, അങ്ങനെ ഭൂമിയിലേക്ക് ആണ്ടു പോയി കഴിഞ്ഞാൽ, കുഴിയിലേക്ക് ഇറങ്ങിപ്പോയി കഴിഞ്ഞാൽ, ഭൂമിയുടെ ഗർത്തത്തിലേക്ക് ഇറങ്ങിപ്പോയി കഴിഞ്ഞാൽ, നിങ്ങൾക്ക് വെള്ളം കിട്ടാത്ത അവസ്ഥയിലേക്ക് എത്തിക്കഴിഞ്ഞാൽ, ഫമൻ യഅ്തീകും ബിമാഇൻ മഈൻ, ഫമൻ ആരാണുള്ളത്, അപ്പോൾ ആരാണുള്ളത്, യഅ്തീകും നിങ്ങൾക്ക് കൊണ്ടുവരുന്നവനായിക്കൊണ്ട്, ബിമാഇൻ മഈൻ ഒഴുകുന്ന ഉറവയിൽ നിന്ന് പൊട്ടി ഒലിച്ചുകൊണ്ടിരിക്കുന്ന ആ വെള്ളത്തെ നിങ്ങൾക്ക് കൊണ്ടുതരാൻ ആരാണുള്ളത്? നമ്മൾ ചിന്തിക്കേണ്ട ഒരു വിഷയമാണ്. ആകാശ ലോകത്തു നിന്ന് പേമാരി പെയ്യാൻ, കാലവർഷം എത്തുമ്പോഴേക്ക് മഴ പെയ്യാൻ നമുക്കൊന്ന് താമസം ആയിക്കഴിഞ്ഞാൽ നമ്മളൊന്ന് വല്ലാതൊരു അസ്വസ്ഥത ഉണ്ടാവും, ചൂട് കൂടും, പ്രയാസമുണ്ടാകും, ഭൂമിയൊന്ന് വറ്റി വരണ്ടു പോകും, കിണറിലെ വെള്ളം അത് കുറഞ്ഞ് ലഭ്യത കുറഞ്ഞുകൊണ്ടിരിക്കും. അപ്പോഴേക്കും നമ്മൾ പ്രയാസപ്പെടും. ഇന്ന് നമ്മൾ അനുഭവിക്കുന്ന, അല്ലെങ്കിൽ മാർച്ച്, ഏപ്രിൽ, മെയ് കാലഘട്ടങ്ങളിൽ നമ്മളൊരു പക്ഷേ അനുഭവിക്കുന്ന ഒരു യാഥാർത്ഥ്യമാണ്. പിന്നെ പഞ്ചായത്തിൽ നിന്നോ അല്ലെങ്കിൽ ഗവൺമെന്റിന്റെ ഭാഗത്തു നിന്നോ കുടിവെള്ളത്തിന്റെ ടാങ്കർ ലോറി വരുമ്പോൾ ബക്കറ്റുമായി കൊണ്ട് അല്ലെങ്കിൽ കുടങ്ങളുമായി കൊണ്ട് ക്യൂ നിൽക്കുന്ന കാഴ്ചകൾ വരാതെ റോഡിന്റെ പല വഴികളിലും നമ്മൾ കാണാറുണ്ട്. അത്തരത്തിലുള്ള പ്രയാസങ്ങൾ ഉണ്ടാകുന്ന സാഹചര്യത്തിൽ നമ്മൾ ഒരുപക്ഷെ മറ്റു സ്രോതസ്സുകളെ തേടിയെന്ന് വരാം. പക്ഷേ അതൊന്നും കിട്ടാത്തൊരവസ്ഥ വരെ വന്നെത്തിക്കഴിഞ്ഞാൽ കുളങ്ങൾ വറ്റി, പുഴകൾ വറ്റി, അരുവികൾ വറ്റി, ഉറവുകൾ വറ്റി, എല്ലാം വറ്റി വരണ്ട് ഭൂമിയുടെ അഗാധ ഗർത്തത്തിലേക്ക് വെള്ളമിറങ്ങിക്കഴിഞ്ഞാൽ പാറക്കടിയിൽ പോലും വെള്ളം അള്ളാഹു ശേഖരിച്ചു വെച്ചിട്ടുണ്ട് എന്നാണ് വിശുദ്ധ ഖുർആനിൽ അള്ളാഹു പറഞ്ഞത്. വഅൻസൽനാ മിനസ് സമാഇ മാഅൻ ത്വഹൂറ.
ശുദ്ധമായ വെള്ളത്തെ അള്ളാഹു വാനലോകത്ത് നിന്ന് ഇറക്കിത്തരുന്നു. ആ വെള്ളത്തെ ഇറക്കിത്തരുന്നത് അള്ളാഹു നിർത്തിക്കഴിഞ്ഞാൽ പിന്നെ ആരാണ് നിങ്ങൾക്ക് ആ മഴ പെയ്യിപ്പിച്ച് വെള്ളം തരാനുള്ളത് എന്ന അള്ളാഹുവിന്റെ പ്രസക്തമായ ചോദ്യം. അള്ളാഹുവാണ് ഈ ഭൂമിയിൽ മഴ പെയ്യിപ്പിച്ചതിന് ശേഷം ഈ വെള്ളത്തെ ഈ ഭൂമിയിൽ ശേഖരിച്ച് സംവിധാനിച്ച് ഒരുക്കി കൂട്ടി വച്ചിരിക്കുന്നത് അള്ളാഹുവാണ്. അതാണ് വിശുദ്ധ ഖുർആനിൽ പറഞ്ഞത്, വ അസ്കന്നാ ഫിൽ അർദ്, ആ വെള്ളത്തെ ഞാൻ ഭൂമിയിൽ പാർപ്പിച്ചു, അതിനെ സൗകര്യമൊരുക്കി കൊടുത്തു. പാറക്കടിയിലും അങ്ങനെ പല രൂപത്തിൽ അള്ളാഹു വെള്ളത്തെ ഇവിടെ ഈ ഭൂമിയിൽ തങ്ങി നിർത്തി ശേഖരിപ്പിച്ചു വെച്ചു. അള്ളാഹുവിൻ്റെ വല്ലാത്ത കഴിവാണ്. എന്നാൽ ഈ കുളങ്ങളും പുഴകളും കല്ലിൻ്റെ അടിയിലുള്ള വെള്ളങ്ങളും വെള്ളക്കെട്ടുകളും ഉറവകളും എല്ലാം അള്ളാഹു നിർത്തിവെക്കുകയാണെങ്കിൽ നിങ്ങൾക്കാരാണ് ഈ വെള്ളത്തെ കൊണ്ടുതരാനുള്ളത് എന്ന് അള്ളാഹുവിൻ്റെ പ്രസക്തമായ ചോദ്യം. അതാരുമില്ല എന്നത് 100% യാഥാർത്ഥ്യമാണ്. അങ്ങനെ ഇല്ല എന്ന് സ്ഥാപിക്കാനും കൂടിയായിരുന്നു ഈ ചോദ്യം. ചില ഉത്തരങ്ങളും ചില ചിന്തകളും ചില ചോദ്യരൂപത്തിലാണ് അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മെ പഠിപ്പിക്കുന്നത്. നമ്മളും അങ്ങനെ തന്നെയാണ്. നമ്മളോടൊരു കാര്യം ഒരാൾ ചോദിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ ഉത്തരം ചോദ്യരൂപത്തിലൊരു പക്ഷേ തിരിച്ച് ചോദിച്ചെന്ന് വരാം. ആ രൂപത്തിൽ അള്ളാഹു പറയുകയാണ്, നിങ്ങൾക്ക് ഈ വെള്ളം തരാൻ ആരാണുള്ളത്? ഒരാൾക്കും സാധിക്കുകയില്ല എന്ന് അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മോട് തറപ്പിച്ചു പറയുകയാണ്. ഇതോടുകൂടി ഈ സൂറത്തുൽ മുൽക്കിലെ ആയത്തുകൾ അവസാനിക്കുകയാണ്. 30 ആയത്തുകളാണുള്ളത്. 67-ാം അധ്യായമാണ്. സൂറത്തു മുൽക്കാണ് അതിൻ്റെ നാമ. ഈ സൂറത്തിൻ്റെ നാമം അൽ മുൽക്ക് എന്നാണ്. അതുപോലെ തന്നെ ഇതിൽ ഒരുപാട് കാര്യങ്ങൾ, ഏകദേശം 10ഓളം കാര്യങ്ങൾ ഞാൻ ആമുഖത്തിൽ ഇതിൽ ഉൾക്കൊള്ളുന്ന വിഷയങ്ങളെക്കുറിച്ച് പറഞ്ഞു. സ്വർഗനരകം, അതുപോലെ തന്നെ മുസ്ലിമിൻ്റെയും കാഫിറിൻ്റെയും പര്യവസാനം, സത്യവിശ്വാസിയുടെയും സത്യനിഷേധിയുടെയും പര്യവസാനം, അവരുടെ അവസ്ഥകൾ, അവരുടെ ഉപമകൾ, അവരോട് ചോദിക്കുന്ന ചോദ്യങ്ങൾ, അള്ളാഹുവിൻ്റെ കഴിവുകൾ, നരകത്തിൻ്റെ വിഷയങ്ങൾ, സ്വർഗത്തിൻ്റെ വിഷയങ്ങൾ, വിചാരണ, ഒരുമിച്ച് കൂട്ടൽ, ഇതെല്ലാം ഈ സൂറത്തിൽ ഉൾക്കൊള്ളുന്നു. അതോടൊപ്പം അള്ളാഹുവിൻ്റെ പ്രസക്തമായ ചില ചോദ്യങ്ങളും ഇതിൽ നിലകൊള്ളുന്നു. അതിലേറ്റവും ഉപരി, അതിനേക്കാൾ ഒരു ഉപരി ഒരു വിശ്വാസി എന്ന നിലയ്ക്ക് ഈ സൂറത്തിനെ പഠിക്കുമ്പോൾ ആ സൂറത്തിൻ്റെ ആശയങ്ങളെ ഉൾക്കൊണ്ടുകൊണ്ട് ജീവിതത്തിൽ ക്രമീകരിക്കേണ്ട ഭാഗങ്ങൾ ക്രമീകരിച്ച്, പ്രത്യേകിച്ച് വിശുദ്ധ ഖുർആനിൽ ഈ അധ്യായത്തിൽ എടുത്തു പറഞ്ഞത് അദൃശ്യമറിയുന്നവനും ഹൃദയത്തിലുള്ളത് കൃത്യമായി അറിയുന്നവനുമാണ് അള്ളാഹു. അതുകൊണ്ട് ഒരാളെയും ഒളിച്ചു വെക്കാൻ സാധിക്കില്ല, അള്ളാഹുവിനെ ഒളിച്ചു വെക്കാൻ സാധിക്കുകയില്ല. അള്ളാഹുവിനെ മറച്ചു വെച്ചുകൊണ്ട് ഒരു തെറ്റും ചെയ്യാൻ നമുക്ക് സാധ്യമല്ല. അതുകൊണ്ട് ദൃശ്യത്തിലും അദൃശ്യത്തിലും നമ്മുടെ ചെയ്തികൾ നന്നാകണം എന്നുകൂടി ഈ ഒരു അധ്യായം പഠിക്കുമ്പോൾ ഏറ്റവും പ്രധാനമായി നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു വിഷയമാണ്. അതോടൊപ്പം ഞാൻ തുടക്കത്തെ ക്ലാസ്സിൽ പറഞ്ഞു, ഒന്നാമത്തെ ആമുഖത്തിൽ പറഞ്ഞു, ഈ സൂറത്ത് നമുക്ക് ശുപാർശ ചെയ്യും, നമ്മെ നരകത്തിൽ നിന്ന് സംരക്ഷിച്ച് സ്വർഗത്തിലേക്ക് പ്രവേശിക്കുന്നതുവരെ അള്ളാഹുവിനോട് ഈ സൂറത്ത് നമുക്ക് വേണ്ടി ശുപാർശ ചെയ്യുമെന്നാണ്.
അതിനെന്തു വേണം? രാത്രി കിടന്നുറങ്ങുന്നതിന് മുമ്പ് ഈ സൂറത്ത് പാരായണം ചെയ്തുകൊണ്ടായിരിക്കണം കിടന്നുറങ്ങേണ്ടത്. പ്രവാചകൻ അത് മാതൃക കാണിച്ചു തന്നു. ഈ ഖുർആൻ അൽ മാനിഅ, ഈ സൂറത്ത് അൽ മാനിഅ എന്ന പേര് വരാനുള്ള കാരണം തന്നെ നമുക്ക് നരകത്തിൽ നിന്ന് നമ്മെ തടയുന്ന, അതിനുവേണ്ടി ശുപാർശ ചെയ്യുന്ന, സ്വർഗത്തിലേക്ക് പ്രവേശിക്കാൻ വേണ്ടി റബ്ബിനോട് റെക്കമെൻഡ് ചെയ്യുന്ന സൂറത്താണ് ഈ നമ്മളിപ്പോൾ പഠിച്ച സൂറത്തുൽ മുൽക്ക് എന്ന സൂറത്ത്. അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ ഇത് പഠിച്ചതിലുപരി, പറഞ്ഞതിലുപരി, കേട്ടതിലുപരി, കണ്ടതിലുപരി ഈ സൂറത്തിനെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കാൻ നമ്മൾ പരിശ്രമിക്കുക. അള്ളാഹു സുബ്ഹാനഹു വതആല അതിനുള്ള തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വ ആഖിറു ദഅ്വാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.